L S C secretary S I എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഡിഗ്രി പ്രാഥമിക പരീക്ഷയ്ക്ക് ഏകദേശം എഴുപത്തിയഞ്ച് എൺപത് ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. സ്മാർട്ടായിട്ട് നമ്മൾ നമ്മുടെ സിലബസിനെ ഒന്ന് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രിലിംസ് എന്ന കടമ്പ പെട്ടെന്ന് തന്നെ കടക്കാൻ കഴിയും. പ്രിലിംസ് കടക്കാൻ അത്ര വലിയ പാടുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഒരു ചില ഏരിയകൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പ്രാഥമിക പരീക്ഷ കടക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ടാർഗറ്റ് ഫിഫ്റ്റി എന്ന് പറയുന്ന അമ്പത് മാർക്കിനെ ടാർഗറ്റ് ചെയ്തു എന്നൊരു ചെയ്യുന്നൊരു സീരീസുമായിട്ടാണ്. അതായത് ഒരാഴ്ചയിൽ എല്ലാ ആഴ്ചയിലും നിങ്ങൾ കൃത്യമായിട്ട് അൻപത് മാർക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു സീരീസ് നമ്മുടെ ഈ ഒരു ചാനൽ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് ഈ ഒരു Target fifty series എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ സിലബസിലേക്ക് പോവുകയാണ്. സോ നമുക്കറിയാം പുതിയ സിലബസ് പി എസ് സി വിട്ടിട്ടുണ്ട്. പ്രാഥമിക പരീക്ഷയുടെ പ്രിലിംസിൻ്റെ സിലബസ് ആണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കിയ ഹിസ്റ്ററിക്ക് പത്ത് മാർക്കുണ്ട് അല്ലേ? ഹിസ്റ്ററിക്ക് പത്ത് മാർക്ക്, ജോഗ്രഫിക്ക് അഞ്ച് മാർക്കാണ്. ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, അതുപോലെ കേരള ഹിസ്റ്ററി വരുന്നുണ്ട്, വേൾഡ് ഹിസ്റ്ററി വരുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്തിട്ടാണ് ഇവിടെ പത്ത് മാർക്ക് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത് അല്ലേ? അടുത്ത ജോഗ്രഫി എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ജനറൽ ജോഗ്രഫി, നമുക്ക് വേൾഡ് ജോഗ്രഫി പഠിക്കാനുണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, കേരള ജോഗ്രഫി ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് എത്ര മാർക്കാണ് ഉള്ളത്? അഞ്ച് മാർക്കാണുള്ളത്. ഇനി എക്കണോമിക്സിലേക്ക് വന്നേ അഞ്ച് മാർക്കുണ്ട്, സിവിക്സിലേക്ക് വന്നേ അഞ്ച് മാർക്കുണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്കുണ്ട്, ആർട്സ് ലിറ്ററേച്ചർ കൾച്ചർ സ്പോർട്സ് പത്ത് മാർക്ക് അവിടെയുണ്ട്, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ അഞ്ച് മാർക്കുണ്ട്, അതുപോലെ സയൻസ് ആൻഡ് ടെക്നോളജി അഞ്ച് മാർക്കുണ്ട്. പിന്നെ നിങ്ങൾ നോക്കിയേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഒരു ഏരിയ ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഒന്ന് സിമ്പിൾ അരിത്തമെറ്റിക് മെന്റൽ എബിലിറ്റി ഇരുപത് മാർക്കാണ് അല്ലേ? ഇതിന് അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ് ഇരുപത് മാർക്കാണ്. നിങ്ങൾ മലയാളം നോക്കിക്കേ പത്ത് മാർക്കാണ്. സോ ഇത്രയും ഏരിയ തന്നെ നമുക്ക് അൻപത് മാർക്ക്, അതായത് പാതി മാർക്ക് പിന്നിടുന്നത് ഈ മൂന്ന് സബ്ജക്റ്റുകളാണ്. അപ്പൊ ഈ മൂന്ന് സബ്ജക്റ്റിനെ വിട്ടുകൊണ്ട് നമുക്ക് ഈ പ്രിലിംസിനെ നേരിടാൻ പറ്റുമോ? ഇല്ല, അത് മണ്ടത്തരമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഈ മൂന്ന് സബ്ജക്റ്റിനെ നിങ്ങൾ വിടാതെ പിടിക്കണം. എന്നാൽ നിങ്ങൾക്ക് അവിടെ അത്യാവശ്യം നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം. സോ നിങ്ങളിവിടെ സിലബസിൽ ബാക്കിയുള്ള ഏരിയാസ് എല്ലാം തീർക്കാൻ ശ്രമിച്ചില്ലെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഇതിനകത്ത് അത്യാവശ്യം കുറച്ച് പഠിച്ച് കൂടുതൽ മാർക്ക് നേടിത്തരുന്ന എക്കണോമിക്സിനെ നിങ്ങൾക്ക് പൂട്ടാം, അതേപോലെ സിവിക്സിനെ നിങ്ങൾക്ക് പൂട്ടാം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് പൂട്ടാം. Yes, right. അതുപോലെ തന്നെ ഹിസ്റ്ററിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പത്ത് മാർക്ക് അവിടെയുണ്ട്. ഹിസ്റ്ററി ചിലപ്പോൾ എല്ലാം പഠിച്ചു തീർന്നില്ലെങ്കിലും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ മൂന്ന് ഏരിയ കൃത്യമായി കവർ ചെയ്യുകയും ബാക്കിയുള്ളതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്കിയുള്ള എല്ലാ ഏരിയയും ജസ്റ്റ് ടച്ച് ചെയ്ത് പോവുകയും ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുകയും നമ്മൾ പ്രിലിംസ് ക്വാളിഫൈ ആവുകയും ചെയ്യും. മെയിൻസിലേക്കുള്ള പഠനമല്ല ഞാൻ പറയുന്നത്. പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാനായിട്ട് ഈ പറഞ്ഞതുപോലെ സിലബസ് മൊത്തം തീർത്തില്ലല്ലോ, തീർക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ ആദ്യം പിടിക്കേണ്ട ആവശ്യമില്ല. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പറഞ്ഞതുപോലെ ഈ മൂന്ന് ഏരിയ ഉണ്ടല്ലോ, ഇത് വിട്ടുകൊണ്ട് ഒരു കളിക്ക് നിങ്ങൾ നിൽക്കരുത്. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് സബ്ജക്റ്റുകളെ കൈപ്പിൽ ഒതുക്കിയാൽ തന്നെ പാതി നിങ്ങൾ പിന്നിട്ടു എന്നുള്ളതാണ്. ബാക്കിയുള്ളിടത്ത് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങളുണ്ടാവും. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളോടൊപ്പം തന്നെ നോർമൽ പി എസ് സി ചോദ്യങ്ങളും ഉണ്ടാവും. അവിടെ നിങ്ങൾ സ്കോർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് പ്രിലിംസ് കടക്കാൻ കഴിയും. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അറിയാത്തതിന് പോയി കുത്താതെ അറിയുന്നതിന് മാത്രം കറുപ്പിച്ചിട്ട് പോർന്ന പോന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് പ്രിലിംസ് കടക്കാൻ പറ്റും. യെസ്, ഇനി ഞാൻ നമ്മുടെ ഈ ഒരു ഈ മൂന്ന് ഏരിയകളുണ്ടല്ലോ, ഈ മൂന്ന് സബ്ജക്റ്റ് ഉണ്ടല്ലോ, maths, mental ability, general English, Malayalam, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലേക്കാണ് എൻട്രി ആപ്പ് എന്ത് ചെയ്യുന്നത്, ടാർഗറ്റ് ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു സീരീസ് നമ്മൾ ആരംഭിക്കുന്നത്. ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ടാണ്. ഡിഗ്രി പ്രിലിംസിന്റെ ടാർഗറ്റ് ഫിഫ്റ്റി മാർക്ക് സീരീസ് ആണ് നമ്മൾ യൂട്യൂബിലൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കൊണ്ടുവരുന്നത് എന്തൊക്കെയാ? English, Malayalam, maths and mental ability. ഇവയാണ് നമ്മൾ ചോദ്യ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലൂടെ, മുൻവർഷ ചോദ്യങ്ങളിലൂടെ, മാതൃകാ ചോദ്യങ്ങളിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വീഡിയോ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. നമ്മുടെ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് വളരെ സിമ്പിളാക്കി തന്നുകൊണ്ടിരിക്കുന്ന രഞ്ജിത്ത് ആർ കെ തഴവ സാറ്, മലയാളത്തിൽ നമ്മുടെ ശ്രീനിധി സാറ് മലയാളം വളരെ ഉഷാറായിട്ട് മലയാളം ഗ്രാമർ ആണെങ്കിലും വൊക്കാബുലറി ഒക്കെ ആണെങ്കിലും നിങ്ങളുടെ ചെവിയിലേക്ക് ഇടിച്ചു കയറ്റി തരുന്ന നമ്മുടെ ശ്രീനിധി സാറ്, പിന്നീട് വളരെ സിമ്പിളായി തന്നെ maths and mental ability degree നിലവാരത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന നമ്മുടെ വിപിൻ സാറ്, ഇവർ മൂന്ന് പേരും എല്ലാ ആഴ്ചകളിലും നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ കണ്ടന്റുമായിട്ട് വരികയാണ്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനി ദിവസം ഏതൊക്കെയാണെന്ന് പറയാം. സോ നമ്മുടെ ഈ ഒരു ടാർഗറ്റ് ഫിഫ്റ്റി സീരീസ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ദിവസങ്ങൾ, ഒന്ന് നമ്മുടെ ചൊവ്വാഴ്ചയാണ്, മറ്റൊന്ന് വ്യാഴാഴ്ചയാണ്, അടുത്തത് ശനിയാഴ്ചയാണ്. അപ്പോൾ ചൊവ്വ, വ്യാഴം, ശനി എന്നിങ്ങനെ ഒരാഴ്ചയിലെ മൂന്ന് ദിവസങ്ങളിൽ ഈ മൂന്ന് സബ്ജക്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക, ഈ വീഡിയോസ് കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എൻട്രി ആപ്പിനകത്ത് സബ്ജക്റ്റ് തിരിച്ചിട്ട് എക്സാം പാക്ക് ഉണ്ട്, ഇത് നിങ്ങൾ കൃത്യമായിട്ട് പരിശോധി പരിശീലിക്കുക, എന്താണ് പരിശീലിക്കുക. നമ്മുടെ എൻട്രി ആപ്പിനകത്ത് ഇംഗ്ലീഷ് ഇംഗ്ലീഷിൻ്റെ മാത്രം സ്പെഷ്യൽ എക്സാംസ് ഉണ്ട്, രഞ്ജിത്ത് ആർക്ക് തഴവ സാറിൻ്റെ സ്പെഷ്യൽ എക്സാം ഉണ്ട്, അതുപോലെ മലയാളത്തിൻ്റെ ഡെയിലി എക്സാം ഉണ്ട്, മലയാളത്തിൻ്റെ ശ്രീനിധി സാറിൻ്റെ സ്പെഷ്യൽ എക്സാംസ് ഉണ്ട്, അതേപോലെ തന്നെ maths and mental ability exam series ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, മോഡൽ എക്സാംസ് ഉണ്ട്. ഇത് ചെയ്ത് പരിശീലിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഈ പറയുന്ന ഏരിയയിൽ അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാനും അതിലൂടെ നിങ്ങൾക്ക് പ്രിലിംസ് എന്ന കടമ്പ കടക്കാനും കഴിയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചുമ്മാതെ എന്തൊക്കെയോ വാരി വെച്ചിട്ട് പഠിക്കുന്നതിനേക്കാൾ നല്ലത് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക. നമുക്ക് പ്രിലിംസ് ഇത്ര മാർക്കാണ്, പ്രിലിംസിന് നൂറൊന്നും കട്ട് ഓഫ് വരില്ലല്ലോ എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിലിംസ് കടക്കാനുള്ള കടമ്പ ഇവിടെ ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക, സ്മാർട്ടായിട്ട് പഠിക്കുക. Hard work and smart work എന്നാണ്. അപ്പോൾ അതുകൊണ്ട് സിലബസ് മൊത്തം ഇരുന്ന് കുത്തിയിരുന്ന് തീർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ആദിയിൽ ഇരിക്കാതെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ ചെയ്ത് പ്രിലിംസ് എന്ന കടമ്പ കടക്കാനായിട്ട് ശ്രമിക്കുക. സോ എല്ലാ കൂട്ടുകാർക്കും ഓൾ the best. അപ്പോൾ മറക്കണ്ട, നമ്മളെ ടാർഗറ്റ് ഫിഫ്റ്റി സീരീസ് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. നന്നായിട്ട് പഠിക്കുക, ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇത് പ്രയോജനമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.